പറശ്ശിനിക്കടവ് കേന്ദ്രമാക്കി K S R T C തീർത്ഥാടക വിനോദസഞ്ചാരം വളർത്തുന്നതിന് വിവിധ സർവീസുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പറശ്ശിനിക്കടവിൽ ജലഗതാഗത വകുപ്പിന്റെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസത്തോടെ നൂറ്റി എഴുപത് പേർക്ക് സഞ്ചരിക്കാവുന്ന ശീതീകരിച്ച അത്യാധുനിക ബോട്ട് എത്തുമെന്നും മന്ത്രി പറഞ്ഞു. പറശ്ശിനിക്കടവിൽ ജലഗതാഗത വകുപ്പിന്റെ പുതിയ ബോട്ടുകളുടെ ഉദ്ഘാടനവും ബോട്ട് ടെർമിനലിന്റെ വിപുലീകരണവും പറശ്ശിനിക്കടവ് വികസനവുമായി ബന്ധപ്പെട്ട മറ്റ് പദ്ധതികളും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പറശ്ശിനിക്കടവിലേക്കും പറശ്ശിനിക്കടവിൽ നിന്നും തെക്കൻ ജില്ലകളിലേക്കും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ തീർത്ഥാടന കേന്ദ്രങ്ങൾ ബന്ധപ്പെടുത്തി K S R T C വിനോദസഞ്ചാര പാക്കേജുകൾക്കായി നിരവധി സർവീസുകൾ തുടങ്ങും. പറശ്ശിനിക്കടവിൽ ജലഗതാഗത വകുപ്പിന്റെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസത്തോടെ നൂറ്റി എഴുപത് പേർക്ക് സഞ്ചരിക്കാവുന്ന ശീതീകരിച്ച അത്യാധുനിക ബോട്ട് എത്തും. ഇത് പറശ്ശിനിക്കടവിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കുതിപ്പ് പകരുമെന്നും മന്ത്രി പറഞ്ഞു. കുട്ടനാട്ടിൽ നടപ്പാക്കുന്ന ജലഗതാഗത വകുപ്പിന്റെ വിനോദസഞ്ചാര സംവിധാനത്തിന് കിടപിടിക്കുന്ന രീതിയിൽ കൊല്ലത്തും പറശ്ശിനിക്കടവിലും ഉടൻ കെ എസ് ആർ ടി സിയുമായി യോജിപ്പിച്ച് അതാത് മേഖലയിലെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന വിനോദസഞ്ചാര പാക്കേജുകൾ ഉൾപ്പെടുത്തിയുള്ള നൂതന പദ്ധതികളും നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. പറശ്ശിനിക്കടവിൽ ജലഗതാഗത വകുപ്പിന്റെ പുതിയ ബോട്ടുകളുടെ ഉദ്ഘാടനവും ബോട്ട് ടെർമിനലിന്റെ വിപുലീകരണവും പറശ്ശിനിക്കടവ് വികസനവുമായി ബന്ധപ്പെട്ട മറ്റു പദ്ധതികളും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വരും നാളുകളിൽ ആലപ്പുഴയിലെ പദ്ധതി ഉടൻ പൂർത്തിയാവും. അത് ചെയ്യുന്നതോടെ transport water transport director water transport director അടുത്തതായി ലക്ഷ്യം വയ്ക്കുന്നത് ഒരേ സമയം തന്നെ പറശ്ശിനി ഇവിടെയും അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരണം. ഈ ക്ഷേത്രവുമായിട്ടും എം എൽ എമാരും എല്ലാവരും സഹകരിക്കുന്നതിനെതിരെ മുനിസിപ്പാലിറ്റി നമുക്ക് ഈ സാംസ്കാരികമായ പരിപാടികൾ നടത്താനൊരു സൗകര്യം. ഇപ്പൊ ബോട്ട് യാത്രയെല്ലാം കണ്ട് കഴിഞ്ഞ് വന്ന് നമ്മുടെ ഈ നാടിന്റെ സാംസ്കാരികമായ ചില കാഴ്ചകളെല്ലാം കണ്ട് ആ കലാ കലയൊക്കെ ആസ്വദിച്ച് മടങ്ങാൻ കഴിയുന്ന ഒരു പാക്കേജാണ്. അതാണ് ഈ പദ്ധതിയിൽ ഉദ്ദേശിക്കുന്നത്. അത് കുട്ടനാടിൽ തീർന്നാൽ ഉടൻ തന്നെ കൊല്ലത്ത് മൺട്രോത്തുരുത്തിലും കണ്ണൂരിൽ ഇവിടെയുമാണ് അത് തുടങ്ങാൻ ഞങ്ങൾ പരിപാടി, അല്ലേ? അതിനുള്ള കാര്യങ്ങളുമായി അടുത്ത ദിവസങ്ങളിൽ ഡയറക്ടർ എം എൽ എമാരുമായും ഗോവിന്ദ മാഷുമായും എല്ലാവരുമായിട്ടും ബന്ധപ്പെടും. നമ്മൾ ഈ പറഞ്ഞ മൂന്ന് രണ്ട് മൂന്ന് എം എൽ എമാരുടെയും മണ്ഡലത്തെ ചേർത്തുകൊണ്ട് നമുക്ക് ഈ പദ്ധതി നടപ്പിലാക്കണം.
ചടങ്ങിൽ M V Govindan M L A ഓൺലൈനായി അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ കെ വി സുമേഷ്, എം വിജിൻ, ആന്തൂർ നഗരസഭ ചെയർമാൻ പി മുകുന്ദൻ, ജലഗതാഗത വകുപ്പ് സ്റ്റേഷൻ മാസ്റ്റർ കെ വി സുരേഷ് എന്നിവർ സംസാരിച്ചു. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണാധികാരികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Taliparamba.